എത്ര പെട്ടെന്നല്ലേ ഒരു കൊല്ലം കടന്നുപോയത്, അറിഞ്ഞിട്ടേ ഇല്ല. കഴിഞ്ഞ വിഷു കഴിഞ്ഞ് കണ്ണടച്ച് തുറക്കുന്നതിന്റെ മുന്നേ അടുത്ത വിഷുവായി. ഞങ്ങളെല്ലാ കൊല്ലവും വിഷുക്കണി ഏകദേശം തലേന്നേ റെഡിയാക്കി വെക്കലുണ്ട്. രാവിലെ ആകുമ്പോൾ വിളക്ക് കത്തിക്കും, കിണ്ടിയിൽ വെള്ളം വെക്കും, പിന്നെ നെയ്യപ്പം എടുത്ത് വെക്കും. അകത്തുനിന്ന് കണി കണ്ടു കഴിഞ്ഞാൽ പിന്നെ കണിയെടുത്ത് കൊലായിലേക്ക് വെക്കും. പിന്നെ ചൂട്ടിന് തീയൊക്കെ കൊടുത്ത് പുറം കണിക്കൊക്കെ തീയിടും. പിന്നെ കുറേ പടകമൊക്കെ പൊട്ടിക്കും. അതിനുശേഷം പിന്നെ കുളിച്ച് റെഡിയായി ഞങ്ങളൊന്ന് അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ പോയി വന്നേരം ഞാൻ കാശീന്റെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത്. പിന്നെ എല്ലാവരും വരുമ്പോഴത്തേക്ക് മൊഹബത്ത് കാ സർബത്ത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഈ ചൂടത്ത് എന്തെങ്കിലുമൊക്കെ തണുത്തത് കുടിക്കാൻ എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമല്ലോ. അടുക്കളയിലാണെങ്കിൽ ഉച്ചക്കത്തേക്കുള്ള പ്രിപ്പറേഷൻസൊക്കെ തകൃതിയായി നടക്കുന്നുണ്ട്. എല്ലാവരും നല്ല ഓട്ടത്തിലാണ്. ഇവിടെ പിന്നെ സദ്യയൊക്കെ ആണെങ്കിലും നോൺ വെജ് നിർബന്ധമാണ്. ചിക്കനും മീനും ഒക്കെ വേണം എല്ലാവർക്കും. പടക്കം പൊട്ടിക്കൽ പിന്നെ ഇടവിട്ടിടവിട്ട് നടക്കുന്നുണ്ട്. ഒരു മണിയായപ്പോഴത്തേക്ക് സദ്യയൊക്കെ റെഡിയായി. പിന്നെ എല്ലാവരും കൂടി വട്ടം കൂടിയിരുന്ന്, അങ്ങനെയാണ് പതിവ്. സാധാരണ ഞങ്ങളെല്ലാവരും ഡൈനിങ് ഹാളിലിരുന്ന് ഇലയൊക്കെ ഇട്ട് എല്ലാവരും കൂടി വിളമ്പി, അതൊരു രസമാണ് എല്ലാവരും കൂടി ഇങ്ങനെ ഒത്തുചേർന്ന് കഴിക്കുക എന്ന് പറയുന്നത്. ശർക്കരപ്പേരി, വറുത്തുപ്പേരി, ഉപ്പേരി, പച്ചടി, പുളി, അച്ചാറ്, അവിയൽ, കൂട്ടുകറി, സാമ്പാർ, ചോറ്, പപ്പടം, മീൻ പൊരിച്ചത്, ചിക്കൻ പൊരിച്ചത്, ചിക്കൻ കറി, പിന്നെ രണ്ട് തരം പായസം, ഒന്ന് നല്ല അടപ്രഥമനും പിന്നെ ഒന്ന് ചെറുപയർ പരിപ്പിന്റെ പായസം, എല്ലാം കൂട്ടി അടിപൊളിയായിരുന്നു ഫുഡ്. അതുപോലെ തന്നെ അടിപൊളിയാണ് എല്ലാവരും ഇങ്ങനെ വട്ടം കൂടിയിരുന്ന് കുറേ നേരം കഥയൊക്കെ പറഞ്ഞ് അങ്ങനെ ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത്. ഇതൊക്കെ വല്ലപ്പോഴല്ലേ ഉണ്ടാവുള്ളൂ. വിഷു ആയതിനെ കൊണ്ട് പിന്നെ എല്ലാ സമയത്തും പടക്കം പൊട്ടിച്ചുകൊണ്ട് നിൽക്കണമല്ലോ. അതുകൊണ്ട് വൈകുന്നേരമായിട്ടും ഈ പൊട്ടിക്കൽ കഴിഞ്ഞില്ല. എന്തിന് രാത്രിയായിട്ടും കഴിഞ്ഞില്ല. ദാ വന്ന് ദേ പോയി എന്ന് പറയുന്നമാതിരി അങ്ങനെ ഇക്കൊല്ലത്തെ വിഷുവും കഴിഞ്ഞു പോയി. എന്തൊക്കെയാണെങ്കിലും അടിപൊളിയായിന് കേട്ടോ.